ഞങ്ങളെല്ലാം പ്രോഗ്രാമിന് മുമ്പ് അഞ്ച് മിനിറ്റ് ഒരു ഡാൻസ് ഉള്ളു. അത് ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് വന്ന് വീഴുന്ന കാണാം. അപ്പൊ ഇത്രയും സമയം നിന്ന് ഇത് ചെയ്യുന്ന കുഞ്ഞു മക്കൾക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കണ്ടേ? ഓക്കെ, എനിക്ക് എത്ര സമയം ഇവിടെ എടുക്കാമെന്നറിയില്ല. സമയം ഏകദേശം വൈകിയിട്ടുണ്ട്. അപ്പൊ ഒരു മിമിക്രി പറയണമെന്ന് പറഞ്ഞു. എന്റെ കൂടെ ഒരു കലാകാരൻ വന്നിട്ടുണ്ട്, കൊയിലാണ്ടി മധു. അദ്ദേഹം ഒരു ചെറിയ മിമിക്രി പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് ഈ വേദിയിൽ നിന്ന് മാറാം. മധു.
ഒരു മനോട്ടം പറഞ്ഞ പോലെ പൊതുവെ ഞങ്ങള് കലാകാരന്മാര് വേദിയിലാണ്. ഇതിപ്പോ റെസ്ലിംഗിന്റെ ഗോത കയറിയ പോലെ എനിക്ക് തോന്നണേ. നാനാ വന്ന് ടിഷ്യു ടിഷ്യു വീടി വരുന്ന ഒരു ഗോത. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് വരുന്നതിന്റെ പേര് മധുലാൽ, കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയാണ്. മിമിക്രി മഹാമേള എന്ന സുരാജേട്ടന്റെ പ്രോഗ്രാമിലാണ് വന്നത്, മഴവിൽ മനോരമയില്. അതിനകത്ത് ഒരു ഈച്ചയുടെ ശബ്ദമാണ് അവതരിപ്പിച്ചത്. അറിയുന്ന കണ്ട ആരെങ്കിലുമൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ആദ്യമേ എനിക്കൊരു നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിപ്പോ ഓണാഘോഷ പരിപാടിയാണ്. നവരാത്രി പ്രോഗ്രാം നമ്മൾ നേരത്തെ ചെയ്തു വേറൊരു സ്ഥലത്ത്. അപ്പൊ ഈ ഓണത്തിന് നമുക്ക് ഈ പ്രോഗ്രാം ഒരുക്കിയിരിക്കണ നവധാര അല്ലേ, നവധാരയുടെ ഇതിന്റെ പ്രവർത്തകർക്ക് നമുക്ക് നല്ലൊരു ഒരു പൂന്തോട്ടം ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് ഓണാഘോഷം അങ്ങ് പൊലിപ്പിക്കാം. അപ്പൊ ഇവിടെ ഞാൻ വന്നപ്പോ പൂന്തോട്ടമൊന്നും കണ്ടിട്ടില്ല. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പൂന്തോട്ടം ഉണ്ട്, പൂന്തോട്ടം ഉണ്ടാക്കിയാലോ? റെഡിയാണോ? ഉറക്കെ പറയൂ, റെഡിയാണോ? ഓക്കെ, പൂക്കൾ ആരും കയ്യിലില്ല, പക്ഷെ നമ്മളിവിടെ പൂന്തോട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാവരും നിങ്ങൾ രണ്ട് കൈകളൊന്ന് തൊഴുത് പിടിക്കും പ്ലീസ്. ഒന്ന് തൊഴുത് പിടിച്ചാൽ മതി, രണ്ട് കൈകൾ. എല്ലാവരും മൊബൈൽ ഫോണുള്ളവർ തൊഴാൻ നിൽക്കണ്ട, കാരണം വലിയ ഫോണ് കയറി കൈകൾ തിരിച്ചു തരാൻ പറ്റില്ല. എല്ലാവരും കൈ തൊഴുത് പിടിച്ചിട്ടൊന്ന് തലയുടെ മുകളിലോട്ട്, ഈ ഭാഗത്തുള്ള എല്ലാവരും എല്ലാവരും എല്ലാ എല്ലാവരും എല്ലാവരും തലയുടെ മുകളിലോട്ടൊന്ന് ഉയർത്തി പിടിക്കുക, തലയുടെ മുകളിലോട്ട്. ചേച്ചി, ചേട്ടന്മാരെ, അമ്മമാരെ, സുന്ദരികളെ, സുന്ദരന്മാരെ, കൈ പൊക്കി പിടിക്കും, കൈ പൊക്കി പിടിക്കും. എല്ലാവരും എല്ലാവരും അവിടെ അത് ആ രണ്ടുപേരും മസിലാണ് പിടിക്കണത്, കൈയാണ് പൊക്കി പിടിക്കണത്. ഓക്കെ, എല്ലാവരും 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 കണ്ടു ഈ ഭാഗത്ത് ഈ ഇവരെ ഒന്ന് അനുകരിച്ചാൽ മതി, നല്ല പ്രോത്സാഹനാണ് ഇവർ. ഇതുപോലെ ഒന്ന് എല്ലാവരും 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 എല്ലാവരും. Okay okay okay. അപ്പൊ ഈ പൂമൊട്ടുകൾ നിൽക്കുകയാണ്. വെയിറ്റ് വെയിറ്റ്, ഈ പൂ പൂമൊട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇനി ആ പൂ വിടരാൻ പോവുകയാണ്. എല്ലാവരും രണ്ട് കൈകളൊന്ന് നിവർത്തി പിടിക്കുക, എനിക്ക് അഭിമുഖമായിട്ട് പ്ലീസ്. അവിടെ പിടിക്കുക, അവിടെ പിടിക്കുക, അവിടെ പിടിക്കുക, അവിടെ പിടിക്കുക. മനോഹരമായൊരു സൂര്യകാന്തി പൂന്തോട്ടം. ഇവരുടെ കൈക്കകത്തൊക്കെ വട്ടമുള്ളത് കൊണ്ട് സൂര്യകാന്തി പൂവാണ് വിരിഞ്ഞേക്കണത്. ഓക്കെ, ഇനി ഒരു ചെറിയ കാറ്റടിക്കുന്ന പൂക്കൾക്ക് ചെറിയ ഇളക്കം കൊടുക്കാമോ? ചെറിയ ഇളക്കം, കുഞ്ഞൊരിളക്കം, കുഞ്ഞൊരിളക്കം. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ. ഇനി ആ പൂക്കൾ രണ്ട് ഭാഗത്തേക്ക് ഒന്ന് ചാഞ്ചാടാം, പതുക്കെ പതുക്കെ ഒന്ന് രണ്ട് ഭാഗത്തേക്ക് ചാഞ്ചാടാം. മനോഹരമായൊരു പൂന്തോട്ടം നിങ്ങൾക്ക് നവധാരയ്ക്ക് വേണ്ടി എനിക്കാവുന്ന ഒരു പൂന്തോട്ടം ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി ആ രണ്ട് കൈകളും കൂട്ടി പടക്കപ്പൊട്ടുമ്പോൾ ഒരു കയ്യടി തന്നാൽ നമുക്ക് തകർക്കാം. ഓക്കെ, ഞാൻ അതിനൊരു താളം തരാം, നല്ലൊരു താളം. ഇതാണ് താളം. ആ താളത്തിന് കയ്യടി, കൈ താത്തരുത്, പൊക്കി പിടിക്കും. ഓക്കെ, മേലോട്ട് മേലോട്ട്. ഓക്കെ, അതിന് അവിടുന്ന് ക്ലാപ്പ് ചെയ്യുക. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ പവറാണെന്ന് എനിക്കറിയാം, നിങ്ങൾ കൈയടിക്കരുത്. ഈ ഭാഗത്ത്, ഈ പകുതി ഈ ഭാഗത്തേക്കുള്ള ആളുകൾ, ഈ ഭാഗത്തുള്ള ആളുകൾ ഒരു നല്ല ക്ലാപ്പ് പ്ലീസ്. കൈ പൊക്കി മേലോട്ട് വിടാം.
ഇനിതാ കണ്ടോ കയ്യടി എന്താന്നുള്ളത് കണ്ടോ? പൊങ്ങട്ടെ കൈ മേലോട്ട്. അടിപൊളി, thank you. എന്തായാലും എനിക്ക് ഇവിടെ വന്നപ്പം ഒരുപാട് സന്തോഷം. ഇനി ഒരു വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട നിയമപാലകർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. നമ്മളത് അവരെ അനുസരിച്ചേ പറ്റുള്ളൂ. ഇനി ഒരുപാട് നല്ല ഇനങ്ങൾ വരാണ്ട്. ഒരൊറ്റ ഇനം, ആ ഈച്ചയുടെ ശബ്ദം കൂടെ ഞാൻ നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഈച്ചയുടെ ശബ്ദം കൊണ്ടാണ് ഞാൻ ഇപ്പോ മനോട്ടന്റെ കൂടെ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഈച്ചയാണ് കാരണം. ഈച്ചയുടെ ഒരു ചെറിയ ശബ്ദമാണ് ഇപ്പൊ ചെയ്ത പോലെ, തപ്പിന്റെ ശബ്ദമൊന്നുമല്ല, ഈച്ചയുടെ ശബ്ദമാണ്. ശ്രദ്ധിച്ച് കേൾക്കാം. ഓക്കെ, പിടുത്തം കിട്ടിയിട്ടുണ്ട്. ഈ നവധാരയുടെ ഈ പ്രോഗ്രാം കാണാൻ വന്നിരിക്കുന്ന ഒരു സുന്ദരനാരാ? ഞാനാണ് ഇവിടുത്തെ ഏറ്റവും സുന്ദരൻ എന്ന് ഒരു തോന്നലുള്ള ആളാരാണ്? ആരാ? ഏ അല്ലേ അല്ലേ, ഇങ്ങക്ക് തോന്നിയാ പോരട്ടോ, കാണുന്നവർക്കും തോന്നണോ? കാണ ആ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, എന്റെ സുന്ദരാ. നല്ലൊരു കയ്യടി കൊടുക്കട്ടെ നമ്മുടെ പ്രിയപ്പെട്ട സുന്ദരന്, നല്ലൊരു കയ്യടി കൊടുക്കാം. എന്താ സുന്ദരന്റെ പേര്? ഏ എവിടെ പഠിക്കണേ?
പഠിക്കുന്നില്ല, വർക്ക്
എന്താ വർക്ക് ചെയ്യുന്നേ?
I T C company.
എത്ര കൊല്ലായി?
മൂന്ന് രണ്ട് കൊല്ലം.
മൂരാണ്ട് കൊല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുതിയ വർഷം കേൾക്കുന്നത്, മൂരാണ്ട് കൊല്ലം. പന്തിരാണ്ട് കൊല്ലം എന്ന് കേട്ടിട്ടുണ്ട്, മൂരാണ്ട് കൊല്ലം എന്ന പുതിയൊരു വർഷം കണ്ടുപിടിച്ചിരിക്കണം അല്ലേ? ഓക്കെ, വിവാഹിതനാണോ?
അല്ലല്ല,
ഏ പൈസ എത്രയായി?
ഇരുപത്തെട്ട്.
ഏ നോക്കി കേട്ടോ, ഇരുപത്തെട്ടോ? ഇത്രയും സുന്ദരനായ ചെറുപ്പക്കാരനൊരു സുന്ദരിയെ കൊടുക്കാൻ ഈ നാട്ടുകാർക്ക് കഴിയില്ലേ? ഇല്ലെങ്കിൽ ഒരു കയ്യടിയെങ്കിലും കൊടുക്കും പ്ലീസ്. കൊട്ടുക്ക് കയ്യടി, പടക്കം പൊട്ടും വരും. ഓക്കെ, വിളിച്ചത് വേറെ ഒന്നിനല്ല, ഇതിനകത്ത് ഞാനൊരു ഈച്ചേനെ പിടിച്ചിട്ടുണ്ട്. അത് പോക്കറ്റിനകത്തോട്ട് ഇട്ട് തരണോ അതോ ഇതിനെ മോചിപ്പിക്കണോ?
പോക്കല്ലുണ്ടാവും.
ആള് സാമ്പത്തിക ഭദ്രത നിലനിർത്തും. എന്ത് കിട്ടിയാലും അത് പോക്കറ്റിലേക്ക് എന്നാണ് ചിന്തയാണുള്ളത്. നല്ല കാര്യമാണ്. ഓക്കെ, തൽക്കാലം ഇതിനെ പോക്കറ്റിട്ട് കൊണ്ടുവന്നിട്ട് ഒരു കാര്യമല്ല, ഈച്ചയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇതിനെ. ആ തുറന്നു, മാന്തി പൊളിക്കണ്ട, പതുക്കെ ഓരോ വിരലും നിർത്തി വെക്ക്. ഉണ്ടോ? തുറക്ക് തുറക്ക്. എറണാകുളം ജില്ല വിട്ടു, അങ്ങ് കോട്ടയം ജില്ലയിലെത്തിപ്പോയി. സുന്ദരനാന്ന് പറഞ്ഞത് ഈച്ചയ്ക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല സുന്ദരൻ. ഓക്കെ, thank you. മോന്റെ പേര് പറയൂ. അഭിജിത്തിന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കട്ടെ, നല്ലൊരു കൈയ്യടി കൊടുക്കാം. Okay, thank you. വളരെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ എന്തായാലും ഞാൻ മൈക്ക് മനോട്ടന് കൊടുക്കുകയാണ്.